നീയൊന്നും ചെലവിന് കൊടുക്കുന്നില്ലല്ലോ. അത് ഉണ്ടാക്കിയവർക്കറിയാം അതിനെ നോക്കാനും പരിപാലിക്കാനൊക്കെ. എന്നിട്ട് അത് കേട്ടിട്ട് കുറെ അവിടെ ചിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, നമുക്ക് തർക്കമൊന്നുമില്ല. നീ എന്തും പുലമ്പിക്കോ. ഞാൻ എല്ലാ ക്ലിപ്പിനകത്തും പറയുന്നുണ്ട്, ഏത് വേട്ടപ്പെട്ടി എത്ര പേർ കുറച്ചു കഴിഞ്ഞാലും ഒരു സമുദായം നശിക്കാൻ പോകുന്നുമില്ല, ഒരു സമുദായത്തിന് ഒരു ചുക്കു സംഭവിക്കത്തില്ല. അതിപ്പോ നമ്മൾ ഉൾട്ടാ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാലും. അപ്പൊ അതുകൊണ്ട് ആ വാക്കുകൾ ആ ജൽപ്പനത്തോടെ അങ്ങ് തള്ളിക്കളയും. പക്ഷേ ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് ഏത് ഇപ്പൊ കോൺഗ്രസിന് നേരെ, കാരണം രാജ്യം ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാന, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നൊരു പ്രസ്ഥാന, ഇന്ത്യ എന്ന വികാരം കോൺഗ്രസ് ഒപ്പം നിൽക്കുന്നതാ. അപ്പൊ അങ്ങനെയുള്ള ഒരു പാർട്ടിന്റെ കറകളഞ്ഞ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നേതാവിനെയൊക്കെ ഈഴവെന്ന് കേൾക്കുമ്പോ സതീശന് എന്തോ ഹാലളെന്ന് ഈഴവനായ പിന്നെ കെ സുധാകരനെ ഒതുക്കി പോലും. ആരാണോ നിന്നോട് ഈ വിഡിത്തം പറഞ്ഞത്? കെ സുധാകരന്റെ വി ഡി സതീശൻ ഒതുക്കിയതാ? ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു ഐഡിയോളജി ഉണ്ട്, അതിനൊരു കമ്മിറ്റി ഉണ്ട്. ആ